കൂട്ടായിൽ ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിൽ തേക്കുമരം വീടിന് മുകളിലേക്ക് വീണ് വീട് തകർന്നു എങ്കിലും വീട്ടിലുള്ള കുട്ടികളടക്കം അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അതുകൊണ്ടാണ് മരം അല്പം പരിക്ക് കൂടുതൽ കാണുന്നത്. ഇനിയിപ്പോൾ അത് വീണ്ടും മുറിച്ച് വരുമ്പോഴേക്കിനും കൂടുതൽ
എപ്പോഴാ?
ഇന്നലെ ഒരു മൂന്ന് മണി ആ മൂന്നര മണിക്ക്
പരിക്കാവും. വീടിന് പരിക്ക് പറ്റാതെ ഇറക്കാൻ പറ്റില്ലല്ലോ.
ഇതിൽ നോക്കി പറഞ്ഞേ.
ആ മൂന്നര മണിക്ക് സംഭവിച്ചു.
ഇന്നലെ ഉച്ചക്ക് ഏകദേശം മൂന്നര മണി സമയത്തുണ്ടായ കാറ്റിലും മഴയത്താണ് ഈ മരം ഇവിടെ വീണത്.
ഹലോ,
ഇത് വലിയൊരു അപകടമാണ് ഒഴിവായത്.
ഇല്ല, ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാണ്. ആദ്യത്തെ സ്ഥലത്താണുള്ളത്.
കാരണം ഈ വീട് നിറച്ചു ആളുള്ള ഒരു വീടാണ്. ഇത് വന്നിട്ട് പതുക്കെ പതിഞ്ഞതിനെ കൊണ്ടാണ് ഈ വലിയൊരു അപകടം ഒഴിവായി പോയത്.
ആ, പിന്നെ അംഗൻവാടിയിലെ ചാവി വാങ്ങിക്കാനുണ്ട്. അംഗൻവാടിയിൽ കൊടുത്തിട്ടുണ്ട്. ടീച്ചറെടുത്ത്.
ഇതെങ്ങാനും നല്ല ഓവറിലാണ് ഇത് വന്ന് വീണെങ്കിൽ ഈ വീട് മൊത്തം തകർന്ന ഒരു രീതിയിലാവുമായിരുന്നു. എന്തായിരുന്നാലും വലിയൊരു ഭാഗ്യം നമ്മളെ ഈ പ്രദേശത്ത് ഉണ്ടായി എന്നുള്ളത് തന്നെ പറയാം.
കൂട്ടായി പുഴയോരം റെസിഡൻഷ്യൽ അസോസിയേഷൻ ഏരിയയിൽ പള്ളിവളപ്പിൽ പുതിയ പുരയിൽ അലിയുടെ വീടിന് മുകളിലേക്ക് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് സമീപത്തുണ്ടായിരുന്ന തേക്ക് മരം കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചു. വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും പിഞ്ചു കുട്ടികളടക്കം വീട്ടിലുണ്ടായിരുന്നെങ്കിലും മറ്റ് അപകടങ്ങൾ ഒന്നും സംഭവിച്ചില്ല. വൻ അപകടമാണ് ഒഴിവായത്. Mangalam assistant village officer Sumitha, ward member C M Ramla teacher, association ഭാരവാഹികളും നാട്ടുകാരും വീട് സന്ദർശിച്ചു. News ninety nine Tirur.